കാലവർഷത്തിൽ ഏലം കൃഷി നശിച്ച കർഷകർക്ക് തിരിച്ചടിയായി ഏലത്തട്ടയുടെ വില വർധനവ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടിയിലധികം വിലയാണ് വിൽപ്പനക്കാർ വാങ്ങുന്നത് എന്നാണ് കർഷകരുടെ പരാതി. അതേസമയം കർഷകർക്ക് സഹായമാകേണ്ട സ്പൈസസ് ബോർഡ് യാതൊരുവിധ സഹായവും ചെയ്തു നൽകുവാൻ തയ്യാറാകുന്നുമില്ല.
കഴിഞ്ഞ വർഷമുണ്ടായ കടുത്ത വേനലിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഹെക്ടറിലെ ഏലം കൃഷിയാണ് ഹൈറേഞ്ചിൽ മാത്രം നശിച്ചത്. ഇത്തവണ കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇരുന്നൂറ് ഹെക്ടറിലധികം കൃഷി നശിച്ചിട്ടുണ്ട്. മഴക്കാലത്താണ് ഏലം റീപ്ലാന്റ് ചെയ്യുന്ന ജോലികൾ കർഷകർ നടത്താറുള്ളത്. ഇതിനാൽ തന്നെ ഇത്തവണ കൃഷിനാശവും ഏലത്തട്ടകളുടെ ആവശ്യകതയും കണക്കിലെടുത്ത് വിൽപ്പനക്കാർ വൻവില ഈടാക്കുന്നതായാണ് കർഷകരുടെ പരാതി.
ഏലം കാർഷിക മേഖല വളരെ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ വർഷം വലിയ വെയിലുണ്ടാവുകയും ഏലച്ചെടികൾ ഒത്തിരി നശിക്കുകയും ചെയ്ത് കർഷകർ അതീവമായ ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയതിനു ശേഷം നല്ലൊരു കാലാവസ്ഥ കിട്ടി ഏലകൃഷി ഇതൊക്കെ ലാഭകരമാക്കാം എന്നൊരു കണക്കൂട്ടി നിൽക്കുമ്പോഴാണ് വളരെ വലിയ മഴയും കാറ്റും ഉണ്ടായിട്ട് ഏലത്തട്ടകൾ വ്യാപകമായി ഒടിഞ്ഞു. ഏക്കർ കണക്കിന് ഹെക്ടർ കണക്കിന് കൃഷിഭൂമികൾ നശിപ്പിക്കപ്പെട്ടു. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ പുതിയ റീപ്ലാന്റ് ചെയ്യേണ്ട കർഷകർക്ക് ആവശ്യത്തിന് ഏലത്തട്ടകൾ കിട്ടാനില്ല. ഒന്നാമത്തെ കാരണം അത് വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഒപ്പം ആ കൂടെ തന്നെ ഏലത്തട്ടകളുടെ വില ക്രമാതീതമായി ഉയർന്നിരിക്കുന്നു. ഇങ്ങനെ വ്യാപകമായി തോട്ടങ്ങൾ നശിച്ചുകൊണ്ട് ഏലത്തട്ടകൾ വിൽക്കുന്നവർ കുറവായി, വിൽക്കുന്നവർ തന്നെ അമിതമായ വില ഈടാക്കുന്നു. അത് കർഷകർക്ക് താങ്ങാനാവാത്ത ഒരു വിലക്കയറ്റം ഏലത്തട്ടയുടെ ഇപ്പോൾ എൺപത് നൂറ് രൂപയൊക്കെ ഒരു തട്ടയുടെ കാര്യത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്.
ഇത് പുനർകൃഷി നടത്തുവാനുള്ള കർഷകരുടെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയാവുകയാണ്. സ്പൈസസ് ബോർഡ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ കർഷകരെ സഹായിക്കുവാൻ രംഗത്ത് വരണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Udumbanchola.